എസ് ഡി പി ഐയുടെ പരാതിയിൽ ഇലക്ഷൻ കമ്മീഷന്റെ നടപടി. കോട്ടാങ്ങൽ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഇലക്ഷൻ കമ്മീഷൻ റദ്ദാക്കി. വൈസ് പ്രസിഡന്റായി ബി ജെ പിയുടെ പ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇത് U D F B J P ധാരണയുടെ ഭാഗമാണെന്ന് എസ് ഡി പി ഐ തുടക്കം മുതൽ ആരോപണം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിനാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ യു ഡി എഫിന് അഞ്ചും എസ് ഡി പി ഐക്ക് മൂന്നും ബി ജെ പിക്ക് അഞ്ചും എന്നിങ്ങനെയാണ് കക്ഷിനില. തുടർന്ന് ബി ജെ പിയും യു ഡി എഫും ഒരേ വോട്ടിംഗ് നിലയായതിനാൽ ടോസിലൂടെ വൈസ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ഈ ടോസിട്ടതിൽ ക്രമക്കേടുണ്ടെന്ന് കാട്ടിയാണ് S D P I election കമ്മീഷനെ സമീപിച്ചത്. തുടർന്ന് election commission S D P ഐക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയായിരുന്നു. ഇവിടെ ടോസ് വീണത് യു ഡി എഫിനായിരുന്നു. എന്നാൽ വരണാധികാരി ബി ജെ പി സ്ഥാനാർത്ഥിയെ വൈസ് പ്രസിഡന്റായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് എസ് ഡി പി ഐ രംഗത്തെത്തിയത്. ഇത് ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള ധാരണയുടെ നേർച്ച ചിത്രമാണെന്ന് എസ് ഡി പി ഐ ആരോപിച്ചിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യു ഡി എഫിന് അനുകൂലമായി S D P I vote ചെയ്തതിനെ തുടർന്ന് S D P I vote വേണ്ട എന്ന് പ്രഖ്യാപിച്ച് യു ഡി എഫ് രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
ഡിസംബർ ഇരുപത്തിയേഴാം തീയതി നടന്ന കോട്ടാങ്ങൽ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് ആരോപിച്ച് എസ് ഡി പി ഐ മെമ്പർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എസ് കോട്ടാങ്ങൽ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റിനെ അസാധുവാക്കിക്കൊണ്ട് ഉള്ള വിധിയാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഈ വിധിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായ കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ, ഇന്നത്തെ U D F B J P അവിശുദ്ധ കൂട്ടുകെട്ടിനെയാണ് ഇതിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. ജനാധിപത്യ ജനാധിപത്യ വിശ്വാസികൾ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ ഇനി തള്ളിക്കളയണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.